South Korea എന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തുന്ന കെ എൻ ഡ്രാമകളും ബി ടി എസ് ഒക്കെയല്ലേ? ഇന്ന് നമുക്ക് സൗത്ത് കൊറിയയിലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളെക്കുറിച്ച് നോക്കാം. നമ്മളെ ലിസ്റ്റിൽ രണ്ടാമതായിട്ട് വരുന്നത് സ്കൂളുമായി ബന്ധപ്പെട്ടുള്ള കാര്യമാണ്. നമ്മളെ സ്കൂൾ സമ്പ്രദായത്തിൽ നിന്ന് തികച്ചും വ്യത്യസ്തപ്പെട്ടതാണ് അവരുത്. നമ്മുടെ ലിസ്റ്റിൽ ഒന്നാമതായിട്ട് വരുന്ന പല്ല് തേക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള കാര്യമാണ്. നമ്മളൊന്ന് രാവിലെ എണീച്ചാൽ തേക്കും, ഒന്ന് രാത്രി കിടക്കുമ്പോൾ തേക്കും. എന്നാൽ കൊറിയക്കാർ ഇങ്ങനെയല്ല, എപ്പോഴൊക്കെ ഫുഡ് കഴിക്കുന്നോ അപ്പോഴൊക്കെ പല്ല് തേക്കും. അവർ രാവിലെ ഒന്ന് പല്ല് തേക്കും, ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചാൽ തേക്കും, രാത്രി ഒന്ന് പല്ല് തേക്കും. അവർ പബ്ലിക് റെസ്റ്റോറൻറ്റിലൊക്കെ പോയി കഴിഞ്ഞാൽ പബ്ലിക് ടോയ്ലറ്റ് വെച്ച് വരെ പല്ല് തേക്കുന്നുണ്ട്. നമ്മുടെ ലിസ്റ്റിൽ രണ്ടാമതായിട്ട് വരുന്ന സ്കൂളിൻ്റെ കാര്യമാണ്. സൗത്ത് കൊറിയയിലെ സെക്കൻഡറി ക്ലാസ് മുതലുള്ള കുട്ടികൾക്ക് സ്കൂളിലേക്ക് ഫോൺ കൊണ്ട്, എന്നാലും ക്ലാസ് റൂമിൽ വെച്ച് ഉപയോഗിക്കാൻ പാടില്ല. മേക്കപ്പിൻ്റെ കാര്യത്തിലേക്ക് നോക്കുകയാണെങ്കിൽ സൗത്ത് കൊറിയ എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ കോസ്മെറ്റിക് വസ്തുക്കൾ ഉപയോഗിക്കുന്ന രാജ്യമാണ്. എന്നാൽ സ്കൂളുകളിൽ ലിമിറ്റഡ് ഉണ്ട്. നേരിയ രീതിയിലുള്ള ലിപ്സ്റ്റിക്കും ലിമിറ്റഡായ മേക്കപ്പാണ് ചില സ്കൂളിൽ പറ്റത്തുള്ളൂ. യൂണിഫോമിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ നമ്മുടെ നാട്ടിലെ പോലെ എല്ലാ സ്കൂളുകളിലെ പോലെ അവർക്കും യൂണിഫോം ഉണ്ട്. യൂറോപ്യൻ കൾച്ചറാണ് അവർ ഫോളോ ചെയ്ത് വരുന്നത്. ഷോർട്ടായിട്ടുള്ള സ്കേർട്ടും കോട്ടൊക്കെയാണ് അവരിപ്പോൾ യൂസ് ചെയ്യുന്നത്. ഇനി അമേരിക്കൻ കൾച്ചറിലേക്ക് മാറാൻ അവരെ ഗവൺമെൻറ്റിന് പ്ലാൻ ഉണ്ട്. നമ്മളെ ലിസ്റ്റ് മൂന്നാമതായിട്ട് വരുന്നത് ഗെയിമിങ്ങിൻ്റെ കാര്യമാണ്. നമ്മുടെ നാട്ടിൽ പലതരത്തിലുള്ള ഗെയിമിംഗ് ഉണ്ട്. അതിൻ്റെ വിപരീത ഫലമായിട്ട് പലരുടെ ജീവനൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. എന്നാലും സൗത്ത് കൊറിയ എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, ഗെയിമിങ്ങിൻ്റെ തന്നെ ഒരു ലോകമാണ്. നമ്മളെ ലിസ്റ്റിൽ നാലാമതായിട്ട് വരുന്നത് കെട്ടിപ്പിടിക്കുന്ന കാര്യമാണ്. നമ്മളൊക്കെ ഒരു അകന്ന സുഹൃത്താണെങ്കിൽ പെട്ടെന്ന് കാണുമ്പോൾ ഒന്ന് ഹഗ്ഗൊക്കെ ചെയ്യും. എന്നാൽ സൗത്ത് കൊറിയയിൽ ഇങ്ങനെ അത്രയ്ക്കും ക്ലോസ് ആയിട്ടുള്ള ആളുകളെ മാത്രമാണ് അവർ ഹഗ് ചെയ്യുള്ളൂ. അവിടെ ഏറ്റവും കൂടുതൽ കണ്ടുവരുന്ന വണങ്ങലുകളാണ്. നമ്മൾ റെസ്പെക്റ്റിൻ്റെ ഭാഗമായിട്ട് പ്രത്യേക രീതിയിലുള്ള വണങ്ങലുകൾ, പുതിയതായിട്ട് ഒരാളെ കാണുകയായി കൈകൾ ചേർത്തൊക്കെ പിടിച്ച് ഒരു പ്രത്യേക രീതിയിലുള്ള വണങ്ങലുകളാണ് അവിടെ കണ്ടുവരുന്നത്. ഇനി കുട്ടികളെ കാര്യത്തിലേക്കൊക്കെ നോക്കുകയാണെങ്കിൽ അവർക്കും വീട്ടിലേക്കൊരു ഗസ്റ്റ് വന്ന പ്രത്യേക രീതിയിലുള്ള വണങ്ങലുകളൊക്കെ ഉണ്ട്. അതും അവരെ പാരൻസ് ചെറുപ്പം തൊട്ടേ പ്രാക്ടീസ് ചെയ്തു വരുന്നു. നമ്മളെ ലിസ്റ്റിൽ അഞ്ചാമതായിട്ട് വരുന്ന ആർട്ട് വർക്കിനെ കുറിച്ചാണ്. സൗത്ത് കൊറിയയിലെ ആളുകൾ കഠിനാധ്വാനം ചെയ്തുകൊണ്ടാണ് ജീവിക്കുന്നത്. നമ്മൾ ഇന്ത്യക്കാർ ഒരു ദിവസം എട്ട് മണിക്കൂറാണെങ്കിൽ ജോലി ചെയ്യുന്നത്, ഒരാഴ്ചയിൽ ഞായറാഴ്ച ഒഴികെ നാൽപ്പത്തെട്ട് മണിക്കൂറാണ് ജോലി ചെയ്യുന്നത്. ഈ കാര്യം സൗത്ത് കൊറിയയെ നോക്കുമ്പോൾ അറുപത്തെട്ട് മണിക്കൂറാണ് അവർ ജോലി ചെയ്യുന്നത്. അതുകൊണ്ട് രാജ്യത്തിൻ്റെ പ്രൊഡക്ഷനിലെ വലിയ വലിയ നേട്ടങ്ങൾ ഗവൺമെൻറ്റും അധികാരികൾക്കും കൊണ്ടുവരാൻ കഴിയുന്നത്. എന്നാലും ഒരു മനുഷ്യൻ്റെ ഭൂരിമുക്കാൽ കാലവും ജോലി മാത്രമാണെന്ന് പറഞ്ഞാൽ നമ്മളെപ്പോലെയുള്ളവർക്കൊന്നും ചിന്തിക്കാൻ കഴിയത്തില്ല. ഇപ്പോൾ സൗത്ത് കൊറിയൻ ഗവൺമെൻറ് ജോലിയുടെ ടൈം കുറച്ച് കുറച്ച് കൊണ്ടുവരുന്നുണ്ട്. നമ്മളെ ലിസ്റ്റ് ആറാമതായിട്ട് വരുന്നത് കിംച്ചിയാണ്. സൗത്ത് കൊറിയക്കാർക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഭക്ഷണമാണ് കിംചി. അവരെ പരമ്പരാഗത ഡിഷും കൂടെയാണ്. ഇതിനെക്കുറിച്ച് നോക്കുകയാണെങ്കിൽ പ്രത്യേക തരത്തിൽ ഉപ്പൊക്കെ ഇട്ട് ക്യാബേജിനെ കട്ട് ചെയ്ത് ചില്ലിയും ഗാർലിക്കും ഒക്കെ കൂട്ടി മിക്സ് ചെയ്ത് പെർമനൻറ്റ് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. പഴയ കാലത്തിലേക്ക് നോക്കുമ്പോൾ പ്രത്യേകതരം ഭരണിയിൽ സൂക്ഷിച്ച് വെച്ച് മാസങ്ങളും വർഷങ്ങളും കഴിഞ്ഞിട്ടാണ് പെർമനൻറ്റ് ചെയ്താണ് അവർ എടുക്കുന്നത്. നമ്മളെ ലിസ്റ്റ് ഏഴാമതായി നോക്കുന്ന സൗത്ത് കൊറിയയിലെ ഒരു ട്രെൻഡാണ്.
കപ്പിൾസ് നൂറ് ദിവസം കൂടുന്തോറും രണ്ടുപേരും ഒരേപോലെയുള്ള ഡ്രസ്സ് ഇട്ട് പലതരത്തിലുള്ള സെലിബ്രേഷനുകളും നടത്തുന്നു. ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ ഈ അടുത്ത കാലത്ത് ട്രെൻഡായി വന്നതാണ്. നമ്മളെ ലിസ്റ്റ് എട്ടാമതായിട്ട് വരുന്ന ഇതേപോലെയുള്ള ഒരു ഫെസ്റ്റിവലാണ് വൊറിയോ മഡ് ഫെസ്റ്റിവൽ എന്നാണ് ഈ ഫെസ്റ്റിവലിൻ്റെ പേര്. ഇതെന്താണെന്ന് വെച്ചാൽ ഒരു വലിയ പാത്രത്തിലോ അല്ലെങ്കിൽ വലിയൊരു സ്വിമ്മിംഗ് പൂൾ പോലെയൊക്കെ സെറ്റ് ചെയ്ത് ചെളി വാരി നിറച്ചിട്ട് അതിൽ ഉരുണ്ട് കളിച്ച് ചെളി വാരി എറിയുക എന്നിവയൊക്കെയാണ് അവർ ചെയ്യുന്നത്. ഇവർ ഇത് എന്തിനാ ചെയ്യുന്നതെന്ന് നോക്കിയാൽ സ്കിന്നിന് ചെളി വളരെ നല്ലതാന്നുള്ള വിശ്വാസത്തിലാണ് അത് ചെയ്യുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് കാലഘട്ടം മുതലാണ് ഈ ഫെസ്റ്റിവൽ തുടങ്ങിയത്. സൗത്ത് കൊറിയക്കാർ ചെളിയാണെങ്കിൽ നമ്മൾ ഇന്ത്യക്കാർ ഫെസ്റ്റിവൽ നടത്തിക്കൊണ്ട് വരുന്ന ചാണകം വെച്ചിട്ടാണ്. നമ്മളെ സ്വന്തം രാജ്യമായ ഇന്ത്യയിൽ നോർത്ത് ഇന്ത്യ ഭാഗത്ത് ചാണകം കൊണ്ടാണ് ചെളിക്ക് പകരം ഇതേപോലെ ഫെസ്റ്റിവൽ നടന്നു വരുന്നത്. നമ്മളെ ലിസ്റ്റിൽ ലാസ്റ്റായിട്ട് വരുന്ന എന്തുകൊണ്ടാണ് കൊറിയക്കാർക്ക് താടിയില്ലാത്തത്? പുരാതന കൊറിയക്കാർക്ക് താടി മീശയുണ്ട്. പിന്നെ പാശ്ചാത്യ സംസ്കാരത്തിൻ്റെ തേരോട്ടം നടന്ന് കോളനിവൽക്കരണമൊക്കെ നടന്നതിലൂടെയാണ്. അക്കാലത്ത് ലോകം എമ്പാടും കോളനിവൽക്കരണമൊക്കെ നടന്ന സമയത്ത് പാശ്ചാത്യ രാജ്യങ്ങളെ മോഡൽ ആക്കിക്കൊണ്ടാണ് കൊറിയക്കാർക്ക് താടി മീശ ഇല്ലാത്തത്. ഇപ്പോൾ ഇത് അവരെ വൃത്തിയുടെ ഭാഗമായിട്ടാണ് ഇവർ കണ്ടുകൊണ്ട് വരുന്നത്. താടി മീശയുള്ളവരിപ്പോൾ കൊറിയയിൽ വൃത്തി ഇല്ലാത്തവരായിട്ടാണ് കണക്കാക്കുന്നത്.